എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I am Sajith Vishwa from sajithbhakthan YouTube channel. Dear friends, ഇപ്പോൾ നമ്മൾ വളരെ ഒരു ദുഃഖത്തിൻ്റെ ഒരു അന്തരീക്ഷം തന്നെയാണ്, ശോകമുഖമായിട്ടുള്ളൊരവസ്ഥ. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ള നമ്മുടെ വയനാട്, അവിടെ ചൂരൽമലയിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഇപ്പോൾ അതിൻ്റെ കണക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വാർത്ത കൂടി എടുക്കുമ്പോൾ 300 ചില്ലാൻ 309-നോട് അടുത്ത് ആണ്. അത് പറയാൻ എനിക്ക് വളരെ വിഷമമുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഖ്യ കൂടിക്കൂടി വരികയാണ് ഓരോരോ നിമിഷം കഴിയും തോറും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പരസ്പരം തർക്കിക്കാനോ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ മത്സരിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേർതിരിവിൻ്റെ പേരിൽ അങ്ങനെ പരസ്പരം ഒരു ചോദ്യം ചെയ്യേണ്ട സന്ദർഭമൊന്നുമല്ല. എല്ലാവരും പരസ്പരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ഒരു വിഷമങ്ങളുണ്ടാവില്ല. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മുന്നോട്ട് പോകും. ഇത്രയും ദിവസം അതവിടെ നടക്കുന്നുമുണ്ട്. അപ്പോൾ ഓരോ വിഭാഗവും ഗവൺമെൻറ്റൊക്കെ ഭാഗത്തുനിന്നും വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് നാട്ടുകാരും മറ്റു ജില്ലകളിൽ നിന്നൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ പ്രദേശത്ത് നിന്ന് വന്ന ഒരുപാട് ആളുകൾ, സംഘടനകൾ, പ്രവർത്തകന്മാർ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ, ഭക്ഷണം ആയാലും വസ്ത്രമായാലും, ഇതിൻ്റെ തുടക്കത്തിൽ ഒരു വോയിസ് മെസ്സേജൊക്കെ വന്നിരുന്നിരുന്നു. അതായത് ഇപ്പോൾ അവിടേക്ക് അത്രത്തോളം പണം ആവശ്യമില്ല, അല്ലെങ്കിൽ ഭക്ഷണം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പിന്നീട് അതേ വോയിസ് മെസ്സേജ് അതൊരു വയനാട് ജില്ല ആയിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു ഔദ്യോഗിക വ്യക്തിയുടെ പേരിലൊക്കെയാണ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും സംശയമുണ്ട്, ആ കൺഫ്യൂഷനായി, എന്ത് ചെയ്യണം, എത്രത്തോളം കളക്ട് ചെയ്യണം, ഇനി കൊടുത്താൽ അത് കൂടിപ്പോവോ എന്നൊക്കെയുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്തിനാൽ ഇതുവരെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള എല്ലാ സംഗതികളും, ഭക്ഷണവും വസ്ത്രവും ഇനി മറ്റുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ, ഇനി പണം ആണെങ്കിൽ അത് പണം എന്ന് പറഞ്ഞാൽ ഭക്ഷണവും വസ്ത്രവും ഇതിനൊക്കെ വേണ്ടി തന്നെയാണല്ലോ. അല്ലാണ്ട് പണമായിട്ടിപ്പോൾ വീട് വെക്കുന്നതിൻ്റെ ഒരു കാര്യത്തിലേക്ക് ഭാവി പരിപാടികളുടെ ഭാഗമായിട്ട് അടുത്തൊരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ അതിനൊക്കെയാണ് ഈ പണത്തിൻ്റെ ആവശ്യം വരുന്നത്. ഇപ്പോൾ എന്ത് തന്നെയായാലും ഗവൺമെൻറ് ഭാഗത്തു നിന്നാണെങ്കിലും ഒരു പ്രൈവറ്റായിട്ടുള്ള സംഘടനകൾ, വ്യക്തികളാണെങ്കിലും നല്ലൊരു സഹായം തന്നെ ഓരോ വ്യക്തികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ആമുഖമായിട്ട് പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവത്തെ അതേക്കുറിച്ച് പറയാനാണ്.
അപ്പോൾ ചില വ്യക്തികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കാത്തിരിക്കുക, ഓരോ സന്ദർഭത്തിനനുസരിച്ചിട്ട് അതിൻ്റെ ആക്രോശം കാണിച്ചിട്ട് ഓരോ ആരെയുണ്ട് തേജോവധം ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, അതിനെ പുച്ഛിച്ച് തരം താഴ്ത്തി സംസാരിക്കുക, അങ്ങനെയൊക്കെ പറയുന്ന ചില ഇതിനായിട്ട് ഒരു പടച്ചുവിട്ട ചില വ്യക്തികളെന്നോണം ചില ആളുകളുണ്ട്. ഇന്നാളൊരു ഇൻസിഡൻ്റ് ഉണ്ടായപ്പോൾ ഞാൻ ആ ഒരു ഇത് ശ്രദ്ധിച്ചു. വൈറൽ വീഡിയോ എന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. അയാളിങ്ങനെ ചാടി കടിച്ച് പറയുക, ഒരു വ്യക്തികളെ ഒരു എന്താ പറയുക, ഏതെങ്കിലും രീതിയിൽ അവഹേളിക്കുന്നൊക്കെ രീതിയിലുള്ളൊരു സംസാരം. എന്തിനാണ് ചങ്ങാതി ഇത്തരം സംസാരമൊക്കെ? അപ്പോൾ അദ്ദേഹം അത് മനസ്സറിഞ്ഞ് ബോധത്തോടു കൂടി പറയുകയാണോ എന്ന് എനിക്കറിയില്ല. ഇനി എന്തെങ്കിലും ഒരു വൈറൽ വീഡിയോ എന്നുള്ളതിനകത്താണ് കാണുന്നത് പലപ്പോഴും. ഇതിന് മുന്നേ ഒരു സംഭവം ഉണ്ടായി ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ നമ്മുടെ ലാലേട്ടൻ, ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും ഒരുപോലെയാണ്. ഇപ്പോൾ എനിക്ക് പ്രത്യേകിച്ചില്ല, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു മഹാനടൻ എന്നതിലപ്പുറം അദ്ദേഹം ഒരു മറ്റൊരു ബഹുമതി കൂടിയുള്ള ഒരാളാണ്. ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ലെഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ഒരാളാണ്. ലെഫ്റ്റനന്റ് കേണൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് ആദരവുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കറിയാം. ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് അദ്ദേഹം മിലിറ്ററിയായിട്ട് ബന്ധപ്പെട്ട് വയനാട്ടിൽ അദ്ദേഹം എത്തിയ ഒരു വാർത്തയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. അതിനെ പല രീതിയിലും പലരും വളരെ തെറ്റായ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നത് കേട്ടപ്പോൾ വിഷമം തോന്നി. എന്തിനാ നിങ്ങളിങ്ങനെയൊക്കെ കാണുന്നത്? അദ്ദേഹം അവിടെ വന്നു, അതും ആ ഒരു യൂണിഫോമിൽ. അദ്ദേഹം കണ്ണൂരിൽ വെച്ചിട്ട് ടെറിട്ടോറിയൽ ആർമിയുടെ ആ ഒരു തീവ്ര പരിശീലനം, ആ ഒരു ടെറിട്ടോറിയൽ ആർമിക്ക് വേണ്ട പരിശീലനം നേടിയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്കൊക്കെ എന്ത് അർഹതയുള്ളതെന്ന് ഞാൻ ചോദിക്കും ചിലപ്പം. അല്ലെ, നിങ്ങളാരാ സംസാരിക്കാൻ അത്രയും വലിയൊരു മനുഷ്യനെ കുറിച്ച്? അപ്പോൾ നമ്മൾ ചിന്തിക്കണം, എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പുലമ്പരുത്. കാരണം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ നമുക്കതിനുള്ള കഴിവ് ഉണ്ട് എന്നൊക്കെ വെച്ചിട്ട് വളരെ ചിന്തിക്കാത്ത രീതിയിൽ ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു ഭിന്നിപ്പ്, അല്ലെങ്കിൽ പരസ്പരം ഒരു കലഹം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള സംസാരം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം അത് വളരെ വൃത്തിയായിട്ട് അദ്ദേഹം ചെയ്യേണ്ട ഒരു ദാനം, ഏകദേശം ഒരു ആദ്യം ഒരു വാഗ്ദാനം ചെയ്തു 25 ലക്ഷം രൂപ, പിന്നീട് അത് 3 കോടി അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള വലിയൊരു ഫൗണ്ടേഷൻ, ഒരു അതിൻ്റെ പേരിലാണ്, വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ പേരിലാണ് അദ്ദേഹം ആ പണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും അത്തരം ദാനമൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രത്യേക ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതാണ് നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം അവിടെ വിസിറ്റ് ചെയ്ത് ആ ഒരു മിലിറ്ററി യൂണിഫോമിലാണ് അദ്ദേഹം അവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അതിനുള്ള അർഹത ഉള്ളത് കൊണ്ടും മറ്റ് ഫോഴ്സിൻ്റെയൊക്കെ കൂടെ നടക്കുകയും അദ്ദേഹം അതൊക്കെ കാണുകയും അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിക്കുകയും ചെയ്തു. എല്ലാ മീഡിയാസും അത് കാത്തിരിക്കുകയായിരുന്നു, അദ്ദേഹം എന്താണ് പറയുന്നതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം വളരെ നല്ല അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഇന്ത്യയിലുള്ള ആളുകളൊക്കെ പരസ്പരം ഒന്നാണെന്നും ഒന്നിൻ്റെ ഒരു പേരിൽ നമ്മളൊന്നും ഈ ഒരു സന്ദർഭം അദ്ദേഹം ഇതിനെ ദേശീയ ദുരന്തം, ഒരു മഹാദുരന്തമായിട്ടാണ് ലോകത്തിലെ തന്നെ ഇപ്പം ഇന്ത്യയിലെ തന്നെ ഒരു വലിയ ദുരന്തമായിട്ട് അദ്ദേഹം അത് നമ്മളെ ഓർപ്പിച്ചു. പലപ്പോഴും പലരുടെ ഭാഗത്തുനിന്നും അത്തരമൊരു പറച്ചിൽ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ ഒരു പ്രയാസമൊക്കെ ഉണ്ടായിരുന്നൊരു ഘട്ടത്തിലാണ് അദ്ദേഹം അത് നമ്മളോട് പറയുന്നത്. എന്ത് തന്നെയായാലും ശരി, അപ്പോൾ അതൊക്കെ ഔദ്യോഗികമായിട്ടൊക്കെ നമ്മൾ പറയേണ്ട വിഷയങ്ങളാണ്. എന്ത് തന്നെയായാലും ഈ ഒരു സംഭവം നമുക്ക് പലപ്പോഴും ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ കാടും മലകളും മണ്ണുമൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ ആവശ്യത്തിന് നമ്മളിപ്പോൾ വീട് കെട്ടാൻ അല്ലെങ്കിൽ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനൊക്കെ വലിയ കുന്നും മലകളൊക്കെ ഇടിച്ച് നിരത്തുകയും ഇപ്പോൾ പാറകളൊക്കെ പൊട്ടിച്ച്, പണ്ടൊക്കെ പൂഴി ആയിരുന്നു നമ്മൾ ലോറികളിലൊക്കെ പൂഴി എടുക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു, അത് നദിയിൽ നിന്നൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തുന്ന സമയത്താണ് ഈ ക്രഷർ എന്ന് പറയുന്ന സംവിധാനം വരുന്നത്. അപ്പോൾ എം സാൻഡൊക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കോറികൾ അവിടെ പാറ പൊട്ടിച്ചിട്ട് അത് അത്തരം പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വലിയ മലകൾ ഇടിച്ച് നിരത്തുക. അപ്പോൾ ഭൂമിയുടെ ആ ബാലൻസ് വ്യത്യാസപ്പെടുന്നുണ്ട് ആ ഒരു സന്ദർഭത്തിൽ. അപ്പോൾ ഇതൊക്കെ ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു 100-200 വർഷങ്ങൾക്ക് മുമ്പ് മറ്റാളുകൾ ചെയ്തു വെച്ചതിൻ്റെ ഒരു ശിക്ഷ എന്നോണം അടുത്ത തലമുറകളിലേക്ക് വ്യാപിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും. എന്ത് തന്നെയായാലും ഏതൊരു പ്രവർത്തനത്തിനും അതിൻ്റേതായ പ്രതിപ്രവർത്തനമുണ്ടെന്ന് പ്രകൃതി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. Every action there is equal and opposite reaction എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് മനസ്സിലാകാൻ ഉള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ പരമാവധി വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഉള്ള മണ്ണ്
മണ്ണൊലിപ്പ് തടയാനായി.
കുന്നുകളും മലകളൊക്കെ സംരക്ഷിക്കുക. നമ്മുടെ മറ്റുള്ള ആ പാറയൊക്കെയുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ ഈ ചെയ്തോ ചെയ്ത് ഇനിയുള്ള കാലമെങ്കിലും അതിനൊക്കെ മറ്റ് സോഴ്സുകൾ കാണുക. പുതിയ കെട്ടിടങ്ങൾ നിർമ്മാണത്തിനൊക്കെ ഒരുപാട് ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ട് ഇന്ത്യയിലും ഇനി വിദേശ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട് പുതിയ കെട്ടിട നിർമ്മാണത്തിനൊക്കെ. അത്തരം കാര്യങ്ങളിലൂടെ ആ ഒരു ഏതെങ്കിലും പുതിയ സാങ്കേതിക വിദ്യ കണ്ടെത്തി പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനുള്ളൊക്കെ വഴി കാണണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ അത്തരം ഒരു 2-3 സബ്ജക്ട്സാണ് നമ്മളിന്നിവിടെ സംസാരിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങൾ പിന്നീട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. I am Sajith Vishwam from Sajithbhakthan YouTube channel.